പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഉത്തരകാശി സന്ദർശിക്കും. ഗംഗാ നദിയിൽ പ്രത്യേക പൂജകൾ നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ അദ്ദേഹം എത്തുന്നതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് പൊതുപരിപാടിയിൽ പങ്കെടുത്ത് വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനാണ്. ഗംഗോത്രി ക്ഷേത്ര കമ്മിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്ഷേത്ര പുരോഹിതന്മാർ ധരിക്കുന്ന ചപ്കാൻ വസ്ത്രം ധരിച്ചായിരിക്കും പ്രധാനമന്ത്രി പൂജ നടത്തുക. പുലർച്ചെ നടക്കുന്ന പ്രത്യേക ഗംഗാ പൂജയിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. കാശിയിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് പരമ്പരാഗത വസ്ത്രമായ മിർസായി സമ്മാനിക്കുമെന്നും ഗംഗോത്രി ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി സുരേഷ് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. ഹർസാലിൽ നടക്കുന്ന പൊതുപരിപാടിയിൽ പങ്കെടുത്ത അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കാശിയിൽ ഒരുക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ പ്രദേശത്ത് വൻ സുരക്ഷയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ചരിത്ര പ്രസിദ്ധമായ സ്ഥലത്തെത്തുമ്പോൾ വീണ്ടും സനാതന ധർമ്മത്തിന്റെയും ഹിന്ദു മതത്തിന്റെയും ഒക്കെ ഒരു സംസ്കാരവും പൈതൃകവും എല്ലാം തന്നെ വിളിച്ചോതുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഓരോ യാത്രയിലും ഹിന്ദുമത ആചാരം മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. മാത്രമല്ല, സനാതന ധർമ്മത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒരു സനാതനി കൂടിയാണ് അദ്ദേഹം. നിലവിൽ പ്രധാനമന്ത്രി മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഗുജറാത്തിലാണ് ഉള്ളത്. അദ്ദേഹം അവിടെ നിന്നാണ് നാളെ ഉത്തരകാശിയിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം ആനന്ദ് അംബാനിയുടെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രമായ വന്താര അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിരുന്നു. ജാംനഗർ റിഫൈനറി സമുച്ചയത്തിനുള്ള മൂവായിരം ഏക്കർ വിസ്തൃതിയിലാണ് വന്താര സ്ഥിതി ചെയ്യുന്നത്. അംബാനി കുടുംബത്തിന്റെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്ത ശേഷം പ്രധാനമന്ത്രി വനത്തിലൂടെയുള്ള സഫാരി നടത്തുകയും ചെയ്തിരുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ ആവാസ കേന്ദ്രമാണ് വന്താര. അത് മാത്രമല്ല, ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന വന്യജീവി മൃഗ സംരക്ഷണ കേന്ദ്രത്തിൽ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷത്തിലധികം വന്യജീവികളുണ്ട്. അതേസമയം നാളെ ഉത്തരകാശി സന്ദർശിക്കുന്ന പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകരണമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഉത്തരകാശി പലപ്പോഴും വാരണാസി എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ ബനാറസ് എന്നും അറിയപ്പെടുന്ന കാശി ലോകത്തിലെ ഏറ്റവും വലിയ പഴക്കം ചെന്ന തുടർച്ചയായ ജനവാസമുള്ള നഗരത്തിൽ ഒന്നാണ് ബനാറസ്. ഇന്ത്യയുടെ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഗംഗാ നദിയുടെ പുണ്യതീരത്ത് സ്ഥിതി ചെയ്യുന്ന കാശി വെറും ഒരു നഗരം മാത്രമല്ല, ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ആത്മീയതയുടെയും കാലാതീതമായ സംരക്ഷകനാണ്. കാശിയുടെ സമ്പന്നമായ ചരിത്രത്തിലേക്ക് നമുക്ക് ആഴങ്ങളിൽ ഇറങ്ങാം. അതിന്റെ ശാശ്വത പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കും. കാലക്രമേണ നഷ്ടപ്പെട്ട ഒരു പുരാതന നഗരമാണ് കാശി എന്ന് പറയുന്നത്. ചില ആദ്യകാല ഗ്രന്ഥങ്ങളിലും ദേ അതുപോലെ തന്നെ വേദാന്തങ്ങളിലും ഒക്കെ തന്നെ ഇത് പരാമർശിക്കുന്നുണ്ട്. ഋഗ്വേദം പോലുള്ള പുരാതന ഹിന്ദു രചനകളിൽ ഇതിന്റെ പ്രാധാന്യം എടുത്തു കാണിച്ചിരിക്കുന്നുണ്ട്. അവിടെ കാശി ഒരു പുണ്യ നഗരമായി അറിയപ്പെടുകയാണ്. ഐതിഹ്യമനുസരിച്ച് കാശി ശിവൻ സ്ഥാപിച്ചതാണ് എന്നും അത് ഹിന്ദുക്കളുടെയും ഏറ്റവും പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ് എന്നും പറയപ്പെടുന്നുണ്ട്. കാശി എന്ന പേര് സംസ്കൃത പദമായ കാശ് നിന്നാണ് ഉദ്ഭവിച്ചത്. അതായത് പ്രകാശിക്കുക, ആത്മീയ പ്രകാശത്തിന്റെ ഒരു ദീപസ്തംഭം എന്ന നിലയിൽ അതിന്റെ പങ്ക് പ്രതിഫലിക്കുന്നു. പുരാതന കാലത്ത് കാശി ഒരു പ്രധാന മത സാംസ്കാരിക കേന്ദ്രമായിരുന്നു. ഇന്ത്യയിലുടനീളം പുറത്തുനിന്നുമുള്ള പണ്ഡിതന്മാരും അതുപോലെ തത്വചിന്തകരും വിദ്യാർത്ഥികളും അവരെയെല്ലാം തന്നെ കാശി ആകർഷിച്ചിട്ടുണ്ട്. News desk Karma News.